പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
MRI സ്കാനിങ്ങിനായി ആശുപത്രിയിലെത്തിയ വീട്ടമ്മയുടെ 5 ഗ്രാം വരുന്ന കമ്മൽ മോഷണം പോയതായി പരാതി. സ്കാനിങ്ങിന് തൊട്ടുമുൻപ് അഴിച്ചുവെച്ച കമ്മലാണ് കാണാതായത്. ജൂൺ 28 വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. ഒറ്റപ്പാലം വള്ളുവനാട് ഹോസ്പിറ്റലിൽ MRI സ്കാനിങ്ങിനെത്തിയ കള്ളിത്തൊടി വീട്ടിൽ ഉഷാദേവിയുടെ അമ്മായിയമ്മയുടെ 5 ഗ്രാം വരുന്ന കമ്മലാണ് മോഷണം പോയത്. സ്കാനിങ്ങിന്റെ ഭാഗമായി കമ്മലൂരി ബാഗിൽ വെക്കുകയായിരുന്നു. സ്കാനിംഗ് കഴിഞ്ഞ ബാഗ് പരിശോധിച്ചപ്പോൾ കമ്മൽ കാണാതെയാവുകയായിരുന്നു. അന്നേരം റൂമിൽ ക്ലീനിങ്ങിനായി എത്തിയ ജീവനക്കാരിയല്ലാതെ മറ്റാരും വന്നിട്ടില്ലെന്നും ഉഷാദേവി പറഞ്ഞു. തുടർന്ന് ഹോസ്പിറ്റൽ അധികൃതരോട് വിവരമറിയിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ബാഗിൽ വെച്ചേർന്ന സാധനമാണ് അത്. ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നതിന്റെ ശേഷം കാണാനില്ല. വൈകുന്നേരം അമ്മേനെ MRI കൊടുന്ന് കഴിഞ്ഞ് കൊടുന്ന സമയത്ത് ഞങ്ങൾ പോരും ചെയ്യാണ്. അപ്പോഴാണ് ഇതെടുത്ത് നോക്കാൻ കാണുമ്പോ കാണാനില്ല. ബാഗ് റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ ക്ലീനിങ് സ്റ്റാഫുകൾ വന്നപ്പോഴും പുറത്തിറങ്ങി. പിന്നെ അമ്മയ്ക്ക് ട്യൂബ് വേണ്ട, അത് മാറ്റണം പറഞ്ഞിട്ട് മൂന്ന് സിസ്റ്റർമാർ വന്നു. അപ്പൊ എല്ലാരും പുറത്തിറങ്ങാൻ പറഞ്ഞു. ഞങ്ങൾ മൂന്നാളും പുറത്തിറങ്ങിയപ്പോ അവർ ഉള്ളിൽ നിന്ന് ഡോറടച്ചു. അതിലാരാന്ന് ഞങ്ങൾക്ക് അറിയില്ല. അവര് പോലീസിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തു.
VCV news, Shoranur.